എവിടെ ചേച്ചിൻ്റെ സ്ഥലം എവിടെ പറഞ്ഞ്?
കീശ്ശേരി.
കീശ്ശേരി. അപ്പം ഇങ്ങനെ കോട്ടക്കൽ എടരിക്കോട്ടേക്ക് ഡെയിലി വരിക ചെയ്യുക?
ആ,
ആ, എങ്ങനെ ബസ്സിൽ തന്നെ?
ബസ്സിലാണ് വരല്.
ആ ആ ആ. ഇവിടെ വരൽ തുടങ്ങിയിട്ട് കുറേ ആയോ?
ആ, തുടങ്ങിയന്ന് മുതൽച്ച് വരൽ തുടങ്ങി.
തുടങ്ങിയെന്ന് മുതൽ? ആ.
എന്നെ കല്യാണം കഴിച്ചത് പൂക്കിപ്പറമ്പാണ്.
പൂക്കി പറമ്പക്കോ? ആ ആ ആ.
ഇപ്പം അമ്മേൻ്റെ അടുത്താണ് താമസം.
ഇതുപോലെ പീസ് പീസായിട്ടാണ് വരുന്നില്ലേ?
ഉം.
ആ ആ. അത് പിന്നെ നിങ്ങൾ ഇവിടുന്ന് അസംബ്ലി ആയി ചെയ്യണല്ലേ?
അതെ.
ആ ആ ആ. നിങ്ങൾ ഇക്കാൻ്റെ പേരെന്താ?
ജമാൽ.
ജമാലോ?
ആ, വേങ്ങര കൊത്തുമൂട്.
എവിടെ സ്ഥലം? എവിടെ? വേങ്ങരെ.
ആ.
ഇവിടെ ഈ സ്ഥാപനത്തിൽ വരാൻ കുറേയോ?
ആ, 2 മാസം കഴിഞ്ഞു.
ആ, 2 മാസോ?
ആ, ഇത് തുടങ്ങിയ
ആ, അപ്പം ഈ തൊഴിൽ ആദ്യം അറിയായിരുന്നോ?
ഇല്ലല്ല, ഈ തൊഴിലാണ് ഇതിനെപ്പറ്റി.
ഇല്ല.
ഇതേപോലെ ഞാൻ ഈ നമ്മുടെ നാട്ടിൽ പാൽച്ചർമാട് സർവീസ് സ്റ്റേഷനിൽ മാനേജറായിട്ട് ജോലി ചെയ്തു.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ പാർട്സുകളും അയക്കാനും ഫിറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ കാറിൻ്റെ ബൈക്കിൻ്റെ ഒക്കെ ഇങ്ങനെ ചെയ്യും.
ആ ആ ആ ആ ആ
കാറിൻ്റെ പറഞ്ഞാൽ നമ്മൾ സൺറൂഫ് ഊരുക, ഡോർ പാഡ് ചെയ്യുക, അങ്ങനെയൊക്കെ.
ആ ആ. ചേച്ചിക്ക് അതേമാതിരി എക്സ്പീരിയൻസ് ഉണ്ട് ഇനി അങ്ങനത്തെ ഈ വർക്ക് പഠിച്ചതില്ലേ?
ഇല്ലില്ല, ഞാൻ ഇവിടുന്നാണ് പഠിച്ചത്.
മുന്നോട്ട് വർക്ക് ചെയ്തീനി അപ്പോൾ?
ഇല്ലില്ല.
ഇല്ലല്ലേ?
ഉം.
ആ ആ.
നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽബും കരയുന്നു. നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽബും കരയുന്നു.
ലക്ഷ്യം എന്താ വെച്ചാൽ, എനിക്കിപ്പോൾ ജോലിയുണ്ട്, നല്ല ഗവൺമെൻറ് ശമ്പളമൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ഇനി വരുന്ന കാഴ്ചയില്ലാത്ത ആളുകൾക്ക് പിന്നെ ആരെ മുന്നിലും കൈനീട്ടി യാചിക്കുന്ന സിസ്റ്റം ഉണ്ടാകാൻ പാടില്ല, മാറരുത്.
ഉം ഉം. അതെ, സമൂഹത്തിലൊരു കാഴ്ച വസ്തുവായി മാറരുത്.
മാറരുത് അതിൽ.
അപ്പോൾ അവർക്ക് ഒരു തൊഴിൽ, എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടിക്കോണമെന്നില്ലല്ലോ.
ആ ആ
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ജോലി എന്നുള്ള ആശയത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ ഒരു സംവിധാനം.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക, ഇങ്ങനെ സൈക്കിൾ അസംബ്ലി ചെയ്ത് കേരളത്തിലില്ലാത്തൊരു തൊഴിലിനെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കാഴ്ച.
ആ ആ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള.
അതെ അതെ.
ആ
ഇപ്പോൾ ഈ കൊട, കൊട്ട, പിന്നെ അതുപോലത്തെ സംഗതികൾ, മെഴുകുതിരി, ചോക്ക്, ഇതൊക്കെയാണ് ആദ്യം ചെയ്തിരുന്നത്.
ആ ആ ആ
ഇതൊക്കെ ഔട്ടായി പോയല്ലോ. അപ്പോൾ ഈ സംഗതി പിന്നെ വലിയ വാല്യൂ ഇല്ലാതായപ്പോൾ അവർക്ക് ജോലി ഇല്ലാതായി.
ഉം
പല ആളുകളും ഇത് ചെയ്തിരുന്നു.
ഉം
അപ്പോൾ ഇവർക്ക് വാല്യൂ ഉള്ള നൂതനമായിട്ടുള്ള പുതിയ പദ്ധതി എന്താണെന്ന് ആലോചന നടത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ കിട്ടുകയും എൻ്റെ കൂടെ നബീൽ ഒതായി എന്ന അധ്യാപകനുണ്ട്, അദ്ദേഹം ഞാനും പാടെയാണ് ഈ ഒരു ആശയം കണ്ടെത്തി കേരളത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തെ തുടങ്ങി വെച്ചത്.
ഉം ഉം ആ ആ ഉം തുടങ്ങി. ആ, ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, Bullet Manu ആണ്. കോട്ടക്കൽ എടരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നിങ്ങളൊരു പാട്ടൊക്കെ കേട്ടു ജംഷിൻ്റെ, അതുപോലെ തന്നെ ചെറിയൊരു ഇൻ്റർവ്യൂ അല്ല ഒരു ഇൻട്രോ ഒക്കെ കണ്ടു. ഇവിടെ സൈക്കിള് ബ്ലൈൻഡാണ് കേട്ടോ. ഇവരെല്ലാവരും പൂർണ്ണമായിട്ടും കാഴ്ചയില്ലാത്തവരും ഭാഗികമായിട്ടുള്ള കാഴ്ചയുള്ളവരൊക്കെ ഉണ്ടല്ലേ മാഷേ?
അതെ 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 അതെ.
ആ, മാഷ് പേരെന്തേലും?
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദ്. പിന്നെ അതുപോലെ തന്നെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ഉണ്ട് നമ്മുടെ കൂടെ ഉണ്ട്, പിന്നെ വാർഡ് മെമ്പർ ഉണ്ട്. ഇവിടെ നേരത്തെ ഫുഡ് കൊടുക്കാനും കൂടിയായിട്ട് വന്നതാണ് അല്ലേ?
അതെ അതെ അതെ, നമ്മളിവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നു.
ആ, അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന്റെ എക്സ്പോ കാര്യങ്ങൾ കഴിഞ്ഞ് പലരും ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഏതായാലും ഇത് പഞ്ചായത്ത് ഏതിനും
പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത്.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത്.
പഞ്ചായത്തിന്റെ ബിൽഡിംഗ് ആണിത്.
ആ പഞ്ചായത്തിനുണ്ട്. ആ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ സഹകരണത്തോട് കൂടുണ്ട്.
പഞ്ചായത്തിന്റെ ബിൽഡിംഗ്. ആ ആ ആ പക്ഷേ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി ഇവിടെ?
ഇവിടെ 2 മാസമായി. 2 മാസം.
2 മാസം. ആ, ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണോ അതോ ഇവിടെ വന്നിട്ട് പഠിക്കുകയാണോ ചെയ്യണത്?
അല്ല, ഇവിടെ ഒന്നും ഇവർക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടായില്ല.
ആ, മാഷും
ഇവരൊക്കെ നമ്മൾ കൊണ്ടുവന്നതിൻ്റെ ശേഷമാണ് ഇവിടെ പഠിപ്പിച്ചെടുത്തതാണ്.
ആ അല്ല, മാഷും ബ്ലൈൻഡ് 100% ബ്ലൈൻഡ് ആണ്.
ആ, ഞാൻ 100% ബ്ലൈൻഡ്. അതെ, ഞാൻ റഹ്മാനിയ സ്കൂളിൽ അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത്.
എവിടെ വർക്ക് ചെയ്യണ്ടോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്. ആ മാഷാ അല്ലാ. ഇത് ഒരു കേരളത്തിൽ ആദ്യമായിട്ടാണോ ഇതിൽ എങ്ങനെ ഒരു സ്ഥാപനം
ആ, അങ്ങനെ ആദ്യമായിട്ട് സ്ഥാനം.
ആ കേരളത്തിൽ ആദ്യമായിട്ടാണ്.
അല്ലേ?
ആ
അതെ,
ആ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ണുള്ളവർക്ക് തന്നെ ഇത്തരം പ്രവർത്തികൾ ചെയ്യാനും മടിച്ച് നിൽക്കുന്നവരും ജോലിക്ക് പോവാത്തവരുണ്ട്. അതിനിടയിലാണ് ഇത്തരം സൈക്കിളുകൾ നിങ്ങൾക്ക് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കാണാൻ പറ്റുന്നുണ്ടാവും.
അതെ അതെ,
ഇത്രയും സൂക്ഷ്മമായിട്ടുള്ള ജോലികളൊക്കെ, അതായത് ഇവിടുന്ന് ഇതിൻ്റെ പാർട്സുകൾ വന്നിട്ട് ഇവിടുന്ന് പിന്നെ അസംബിൾ ചെയ്യുക ചെയ്യണത്.
അസംബ്ലി ചെയ്യാം.
അസംബ്ലി ചെയ്ത്.
ആ, ഏതായാലും അഭിനന്ദനാർഹമാണ്. കാരണം പിന്നെ ചേച്ചിൻ്റെ പേരെന്തേനു പറഞ്ഞത്?
ഷിബിന.
ശിവന. നമ്മളെ അലുവ നാട്ടുകാരിയാണ്, കീശ്ശേരിക്കാരിയാണ്. പിന്നെ ജമാല് എവിടെ?
കീശ്ശേരി കൊണ്ടോട്ടി.
വേങ്ങര. ആ, അപ്പൊ അവരൊക്കെ അവിടെ ഇപ്പൊ വർക്കിലാണുള്ളത്. അപ്പം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ മാഷെ?
ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. അതെ അതെ അതെ.
അപ്പോൾ കുണ്ടോട്ടിയിലാണ് ഞങ്ങളുടെ ആസ്ഥാനം. New Vision Career Research Centre എന്നാണ് ഞങ്ങളുടെ കമ്പനീൻ്റെ പേര്.
ആ ആ ആ
ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ പെർമിഷനുള്ള ലൈസൻസുള്ള കമ്പനി കൂടിയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക, ജോലി കൊടുക്കുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ പദ്ധതി.
ആ നമ്മളീ ഒരു മിനിറ്റ്, അതിൻ്റെ ഇടയിൽ വീഡിയോ മുഖേന ആരെങ്കിലും കോൺടാക്ട് ചെയ്യുകയാണെങ്കിലൊക്കെ അവർക്ക് നമുക്ക് സ്ഥാപനത്തിന്റെ നമ്പറോ കാര്യങ്ങളോ കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊടുക്കല്ലേ? ആ, നമ്മളെ വാർഡ് മെമ്പറാണ്.
ആ കൊടുക്കാം.
പേരെന്തേലും?
പേര് ഷെരീഫ്.
ശരി, ഷെരീഫ് പാറയിലാണ് നമ്മളെ കൂടെ ഉള്ളത്. എന്താണ് ഇപ്പോൾ നിങ്ങളെല്ലാ സപ്പോർട്ടും പഞ്ചായത്തിന്റെ സപ്പോർട്ടൊക്കെ ഇതിനുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ആ
പഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടുണ്ട്, വാർഡിൻ്റെ സപ്പോർട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ സപ്പോർട്ടുണ്ട്.
ആ ആ
നമ്മളെ ജബ്ബാർ ഹാജി ഇതിൻ്റെ ഒരു മെയിൻ ആളും കൂടിയാണ്, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്.
ആ അതെ അതെ, ജില്ലാ പ്രസിഡന്റ്. അതെ അതെ. ആ
അതേമാതിരി യാസ്മിൻ അരിമ്പ്ര പറഞ്ഞാൽ ഉണ്ട്, എല്ലാ മെമ്പറാണ്.
ആ ആ ആ കൊണ്ടുവന്നത്.
അവളിതിൻ്റെ ഒരു ഭാഗമാണ്, അവളെ കീഴിലാണ് ഇത് കൊടുക്കുന്നത്.
ആ ആ ആ ആ ഉണ്ടായി വരുന്നത്.
ആ അങ്ങനെയാണ് ഇവിടെ സ്ഥാപനം ഉണ്ടായി വരേണ്ടതും.
ആ ആ
ആ അങ്ങനെ നമ്മളെല്ലാവരും എടുത്തു പിടിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ എടരിക്കോട് എക്സ്പോ നടന്ന് വമ്പം വിജയമായിട്ടാണ് വിജയമായിരുന്നു.
ആ വിജയായിരുന്നു. അതെ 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 അതെ.
ആ ഇനി അടുത്ത നമ്മൾ കോട്ടക്കലിലേക്കാണ് അടുത്തത് പോകേണ്ടത്.
ആ ആ ആ ആ
KK നാസറിൻ്റെ ഇവിടെ കോട്ടക്കൽ
ഈ
ആ ആ വേറെ മറ്റു സ്ഥാപനമോ?
മുനിസിപ്പാലിറ്റിയിൽ അവിടെ എല്ലാവിധ സൗകര്യം തന്നിട്ടുണ്ട്. 2-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം. അല്ല ഇതിൻ്റെ അല്ല, അവിടെ എക്സ്പോ
അല്ല, അതിൻ്റെ എക്സ്പോ ആണ്.
എക്സ്പോ സ്റ്റാർട്ട് ചെയ്യണം.
എക്സ്പോ ആണ്.
എടുക്കണ്ട.
ആ ആ ആ
ഈ പഞ്ചായത്തിൽ ഇതിൽ വരാനുള്ള കാരണം ലിബാസ് മൊയ്തീൻ എന്ന് പറഞ്ഞ മുൻ
ആ
ആണ്.
പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
അതെ അതെ. ആ
അദ്ദേഹത്തിനോടാണ് ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ആദ്യം ഉന്നയിച്ചത്.
ആ അപ്പം മൊയ്തീൻഖാനോട് കടപ്പെട്ടിരിക്കുന്നുണ്ട് ശരിക്കും അല്ലേ?
ആ അതെ അത്
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മൊയ്തീൻ
ആ
തീർച്ചയായിട്ടും.
നമ്മളെ ഈ ചിരാഗിൻ്റെ ചെയർമാൻ കൂടിയാണ്.
ആ ആ ആ ചിരാഗ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര് കേട്ടോ.
ചിരാഗ് പേര്.
ചിരാഗ് എന്ന മലയാളമാണല്ലോ അല്ലേ അത് അല്ലേ?
അതെ, അല്ല, ഉറുദു
അല്ല
ഉറുദു വേർഡാണ്.
ഉറുദു
ഉറുദുവാണ്.
ഉറുദു ഉറുദു ഉറുദു
ഉറുദു വേണം. ചിരാഗ്.
അതെ,
ആ,
ഉറുദു വിളക്ക്
വിളക്ക് വിളക്ക്.
വെളിച്ചം, വിളക്ക്,
വിളക്ക്
ആ
വെളിച്ചം. ആ
വിളക്ക് എന്നാണ് ചിരാഗ് എന്നുള്ള ഉറുദു വാക്കിന്റെ അർത്ഥം വിളക്ക് എന്നാണ്.
വിളക്ക് വിളക്ക്.
ആ
അപ്പം എന്താ, അകക്കണ്ണിന്റെ വെളിച്ചമുള്ളവർക്ക് പുറം കാഴ്ചക്ക് വേണ്ടി വെളിച്ചമേകുക.
ആ ആ സാറും ബ്ലൈൻഡ് ആണോ? ശരി. ആ ആ പ്രത്യക്ഷത്തിൽ മാഷ കാണുമ്പോ നമുക്ക്
അതെ അതെ, ഞാനും പാർഷ്യലി കാഴ്ച കുറഞ്ഞ ഒരാളാണ്.
അദ്ദേഹമാണ് നബീൽ.
ആ അതെ.
നബീലതായില്ലേ?
എൻ്റെ കൂടെ നമ്മളെ കൂടെ
ആ
അപ്പൊ ചിരാഗ് ഇപ്പം നമ്മളിവിടെ ഉള്ളത് ചിരാഗ് ഭിന്നശേഷി തോൽക്കാൻ പെരുമണ്ണ ക്ലാരി പോലീസ് ക്യാമ്പിന്റെ ബാക്കുള്ള മൃഗാശുപത്രിന്റെ അടുത്തുള്ള ഒരു ബിൽഡിങ്ങിലാണ്.
ആ
ഇവിടെ നിന്നും സൈക്കിളുകളും ട്രൈസൈക്കിളുകളും സെയിലുണ്ട്.
ആ
അതോടൊപ്പം ഇവിടുത്തെ ചിരാഗിന്റെ നമ്പർ 7025 50 90 80 ഇതാണ് ചിരാഗിന്റെ നമ്പർ.
ആ ആ ആ
ഇതിൽ കോണ്ടാക്ട് ചെയ്താലും
ആ ആ
ഡിസ്കൗണ്ട് പ്രൈസോട് കൂടി ഫാക്ടറി വിലയിൽ സൈക്കിളും ട്രൈസൈക്കിളും കിട്ടും.
ആ അതെ അതെ.
അതേ
അപ്പൊ സൈക്കിൾ ഷോപ്പുകാർക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ അല്ലേ?
എല്ലാ
ആ
എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം.
ആളുകൾക്കും കേരളത്തിലുടനീളം
ആ ആ ആ ആ. അതെ അതെ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സൈക്കിളിന് നിങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മറ്റുള്ള ഷോപ്പിനെ അത് അവഗണിക്കല്ല ചെയ്യണത്.
അതെ,
എങ്കിലും ഇത് വന്ന് വാങ്ങുമ്പോഴാണ് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുക, ശരിക്കും ഒരു പ്രചോദനമായിട്ട് മാറുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആ ആ അവസരങ്ങളുണ്ടാവും,
വാങ്ങും തോറും ഇവർക്ക് നിർമ്മിക്കാനുള്ള അവസരങ്ങൾ കൂടുകയാണ്. നിർമ്മിക്കും തോറും ഇവർക്ക് കൂലിയും
ഇവർക്ക് വരുമാനം ഉണ്ടാവും.
ആ വരുമാനം കൂടും.
തൊഴിലും ഉണ്ടാവുകയാണ്.
അതെ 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 അതെ.
നിലവിൽ അതാണ് ഇപ്പൊ ഇതിന്റെ ഒരു ലക്ഷ്യം.
ആ ആ ആ
പിന്നെ ഒരു നമ്പറും കൂടി ഉണ്ട്, അതും കൂടി നോട്ട് ചെയ്യണം.
ആ
9995 337 338.
ആ ആ ആ സ്ക്രീനിൽ കൊടുക്കത് നമ്പർ.
സ്ക്രീനിൽ ആ നമ്പർ കൊടുക്കുക. ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മളെ സമീപിക്കാവുന്നതാണ്.
ആ ഉം ഉം ആ ആ ആ
പിന്നെ ഡിസ്കൗണ്ട് റേറ്റോടുകൂടി കസ്റ്റമേഴ്സിനും സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നു.
ആ കുട്ടികൾക്കെല്ലാം 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്കെല്ലാം സൈക്കിൾ മുതൽ ഒരു 10ാം ക്ലാസ് വരെയുള്ള മക്കൾക്കെല്ലാം സൈക്കിളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. 6
സൈക്കിളുണ്ട്, ഉണ്ട്.
ആ 6 മാസം മുതൽ.
മാസം മുതൽ മുകളിലോട്ടുള്ള എല്ലാവർക്കുമുള്ള സൈക്കിളുകളും ട്രൈസൈക്കിളുകളും റൈഡ് ഓൺ ടോയ്സും ഊഞ്ഞാല്, അതേപോലെ വാക്കർ, ഇങ്ങനെ തുടങ്ങിയിട്ട് വിപുലമായ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അടുത്തതിൻ്റെ എക്സ്പോ എവിടെ നടക്കുന്നത് മാഷേ?
കോട്ടക്കൽ
കോട്ടക്കൽ
കോട്ടക്കൽ. എന്നാ ഡേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ?
2-ാം തീയതി തിങ്കളാഴ്ച ഫെബ്രുവരി
ഫെബ്രുവരി. ആ അപ്പോൾ അടുത്തന്നെ
അടുത്തന്നെ മറ്റന്നാൾ
17-ാം തീയതി വരെ, 17-ാം തീയതി വരെ
17-ാം തീയതി വരെ.
മറ്റന്നാൾ
കോട്ടക്കൽ മുനിസിപ്പൽ ചെയർമാൻ നാസർ സാഹിബ് ഉദ്ഘാടനം ചെയ്യും.
ആ ഉദ്ഘാടനം ചെയ്യും. അവിടെയും പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് വരാം, സന്ദർശിക്കാം, വാങ്ങാം.
അവിടെയും വരാം, അവിടെയും സാധനങ്ങൾ വാങ്ങാം, കാണാം.
അതെ
ലൈവ് പ്രൊഡക്ഷൻ അവിടെ നിർമ്മാണം അവിടെ കാണാം.
അതെ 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 അതെ. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന് ഇന്നത്തെ നമ്മളെ ഭക്ഷണം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ്. നിങ്ങൾ പേര് തരും?
പിന്നെ മുഹമ്മദ് കളാട്.
മുഹമ്മദ് കാളാട്. ആ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. സ്നേഹ സന്ദേശം
മൂപ്പരെ ട്രസ്റ്റ് നമ്മളെ ഏൽപ്പിച്ച്,
ആ അതെ
അതിൻ്റെ ഡ്രസ്സ് അവരെ ഏൽപ്പിച്ചാണ്
നമ്മളെ തണൽ
അതെ.
കംപ്ലീറ്റ്.
മൂപ്പരെ ഒഴിവാക്കി. അത്
ആ
ഒരു 3 ലക്ഷം ഉറുപ്പ്യോളം വരുന്ന ഡ്രസ്സൊക്കെ ഉണ്ട്.
വീൽചെയറും
പിന്നെ വീൽചെയറുകൾ എല്ലാവർക്കും അതിലൊരു ഭാരവാഹി മാറി.
ആ ആ ആ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൊടുത്തു. ഇത്തരം ആളുകൾ സമൂഹത്തിൽ നമ്മൾ ബാക്ക്വേർഡ് ആക്കിയിട്ട് വെക്കേണ്ട ആളുകളല്ല. കാരണം ഭിന്നശേഷി അല്ലെങ്കിൽ ഇതൊക്കെ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികളാണ്.
പിന്നെ അതെ
തീർച്ചയായിട്ടും.
പടച്ചോൻ്റെ.
അതന്നെ ഇതിപ്പോൾ തന്നെ മറ്റുള്ളവരെ ഇരന്ന് വാങ്ങാതെ സ്വയം തൊഴിലായിട്ട്
അതെ അതെ, കണ്ടെത്താം.
സ്വയം തൊഴിൽ, അതെ സ്വയം തൊഴിൽ,
അത് കണ്ടെത്തുക എന്നുള്ളതാണ്.
ആ പൊതുവേ ബ്ലൈൻഡ് എന്ന് പറയുമ്പോൾ മാഷെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, അതേ ഒന്ന് പാട്ട് പാടുക അല്ലെങ്കിൽ
അപ്പോൾ അവർക്ക് തന്നെ ഒരു
അതെ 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 അതെ
സ്റ്റാൻഡിൽ കൈയാണിക്കുക എന്നുള്ളതൊക്കെ,
ആ അതെ അതെ
അതെ
അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ്.
അതിനുള്ള മാറ്റം
അതിൽ നിന്നൊരു
അതിൽ നിന്നൊരു മാറ്റം, ഒരു എൻജോയ്
വരുത്താന്നുള്ളത്.
മാറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചെയ്യുക.
അതെ. ആ
അതാണ് ആ ഒരു മാറ്റം കൊണ്ടുവരണം കേരളത്തിൽ.
ഞാൻ അങ്ങനത്തെ ആളുകൾ ഉണ്ടാകാൻ പാടില്ല,
ഇനി ഏറ്റവും കുറഞ്ഞ മലപ്പുറം ജില്ലയിലെങ്കിലും കൈ നീട്ടി ജീവിക്കുന്ന കാഴ്ചയില്ലാത്തവരുണ്ടാകാൻ പാടില്ല.
പാടില്ല.
അതാണ് അതാണ് ഏറ്റവും വലുത് കേട്ടാ.
കാരണം അവർക്കൊരു വരുമാന മേഖല ഇതല്ലെങ്കിൽ മറ്റൊന്ന് ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ അതുകൊണ്ട് പരിപൂർണ സഹകരണം പ്രേക്ഷകരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇവിടെ പ്രത്യേകത.
ഇൻഷാ അള്ളാ അടുത്ത പിന്നെ നമ്മളെ എക്സ്പോയിൽ 2-ാം തീയതി കോട്ടക്കൽ വെച്ച് നടക്കുന്ന എക്സ്പോയിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
കോട്ടക്കൽ.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഈ സ്ഥാപനത്തിൻ്റെ, ഈ ഒരു മഹത്തായ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറാണ് ലിബാസ് മൊയ്തീൻ. എന്താണ് സാർ, ഞാൻ എന്താ പറയുക ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഞങ്ങൾ ഭിന്നശേഷിക്കാർ അഥവാ കാഴ്ച പരിമിതർ, കാഴ്ചയില്ലാത്തവരുടെ മേഖലയിൽ പരിശീലനങ്ങൾ പലതും നടക്കുന്നുണ്ടെങ്കിലും പലതും പ്രായോഗികമല്ല, അവർക്ക് വരുമാനം നേടാനുള്ള ഒരു സംവിധാനം നിലവിലില്ല. അപ്പോൾ അങ്ങനെയാണ് നബീലും നൗഷാദും ഈ രംഗത്ത് ഒരുപാട് മാസങ്ങൾ അവർ പഠനം നടത്തി. അങ്ങനെ അവർക്ക് സൈക്കിൾ നിർമ്മാണത്തിൽ പരിശീലനം കൊടുത്താൽ അവർക്കതൊരു വരുമാന മാർഗ്ഗമാവുമെന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ഒരു സംവിധാനം തുടങ്ങുന്നത്. അത് ആദ്യം ഒരു സ്വകാര്യ മേഖലയിൽ തുടങ്ങിയിരുന്നു, കൊണ്ടോട്ടിയിൽ വെച്ചിട്ട്. അവിടെ അത് വളരെ നന്നായി വിജയിച്ചു, അവർക്ക് വരുമാനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രസിഡൻ്റായ സമയത്താണ് ഇവിടെ ഈ സ്ഥാപനം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഈ രണ്ട് താമസിക്കാനുള്ള സൗകര്യവും ഈ വർക്ക്ഷോപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലിപ്പോൾ 20ഓളം പേര് ജോലി ചെയ്യുന്നുണ്ട്. 3 ട്രെയിനർമാരുണ്ട്, ബാക്കിയുള്ളവർ പഠിതാക്കളായിട്ടും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ 3 മാസം കൊണ്ട് നന്നായി അത് പഠിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുണ്ടാക്കുന്ന സൈക്കിളുകൾ മാർക്കറ്റ് ചെയ്യുക, വിപണനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. അത് ഞങ്ങൾ കോഴിക്കോടും എടരിക്കോടും എക്സ്പോ നടത്തി. ആ എക്സ്പോ വളരെ വിജയമായിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ കോട്ടക്കൽ എക്സ്പോ ആലോചിച്ചിട്ടുണ്ട്. 2-ാം തീയതി മുതൽ അവിടെ എക്സ്പോ ആരംഭിക്കും. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഭിന്നശേഷിക്കാരെങ്ങനെ വീട്ടിൽ അടച്ചിടപ്പെട്ട കാഴ്ച പരിമിതരായ ആളുകൾക്ക് അവർക്കൊരു സ്ഥിര വരുമാനം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലാണ് ഞങ്ങളുള്ളത്. അത് ഏകദേശം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സമൂഹത്തിൻ്റെ പിന്തുണ ആവശ്യമാണ്. മാനുകക്കാനെ പോലെയുള്ള ആളുകൾ ഇതിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് തീർച്ചയായും കേരളത്തിലെ മുഴുവൻ ഇത്തരം കാഴ്ച പരിമിതരെയും ഇതിലേക്ക് കൂടി യോജിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.